പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തെങ്ങനെ വില കുറച്ച് കൊടുക്കുന്നത്, ലെങ്ത്ത് കുറവാണെന്ന്. ഇതാണ് ആ സാരിയുടെ ലെങ്ത്ത് വരുന്നത്.
അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
പിന്നെ
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ക്രിസ്മസിന്റെ സ്പെഷ്യൽ വില.
ഇത് നോക്ക്, ഇങ്ങനെ വരും കണ്ടോ.
ആഹാ.
ഇതാണ് ഇതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത്. പ്രൈസിന് ഈ ഒരു മോത് saree നമ്മുടെ രാമേന്ദ്രയുടെ ഒരു ഹൈലൈറ്റും കൂടിയാണ് കേട്ടോ. പ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റാണിത്.
ഹായ്, എല്ലാവർക്കും ഒരു സൂത്രം കാണിച്ചു തരാട്ടാ. നമ്മുടെ ഒമ്പത് മണി കുത്താമ്പുള്ളിയിലെ എല്ലാ ഷോപ്പും അടച്ചു. അപ്പൊ നോക്കുമ്പോ ദേ ഇരിക്കുന്നു നമ്മളെ രാജേട്ടാ. രാജേട്ടാ നമസ്കാരം.
ഹലോ,
ഈ മൈക്കെന്ന് വെച്ചേ ചുമയില്ല
ചുമ മാറി വരുന്നതാണ്. ഇതെന്താ ഈ നേരത്തൊക്കെ?
എന്തത്, എല്ലാരും കടടച്ചു പോയല്ലോ. ഞാൻ ചുമ്മാ വന്നപ്പോ നിങ്ങൾ ഇവിടെ ഇരിക്കണ, അപ്പൊ വേഗം വണ്ടി ചവിട്ടി ഞാൻ കേറി.
അതെ, ആ ആ അതെ, ആയിക്കോട്ടെ, നോക്കാം, എടുക്കാം.
എന്തായാലും നമുക്കൊന്നൊരു വീഡിയോ വെച്ചാലേ
ഏ മോളേക്ക് പോവാം കേട്ടോ.
അപ്പൊ നമുക്ക് മോളെ പോവാ. തുടങ്ങിയാലാ?
തുടങ്ങാം. ഇന്ന് എന്നെ രാത്രി വന്ന് പൊക്കിയ ആളാണ് കേട്ടോ. ഏ
അല്ല, നമുക്ക് പെട്ടെന്ന് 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 നമ്മുടെ കളക്ഷൻസ് കൊടുക്കണം എല്ലാവർക്കും.
ആ പെട്ടെന്നുള്ള ഇതില് കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കൈ കിട്ടിയതെല്ലാം പിടിച്ച് സെറ്റ് ചെയ്താക്കി വെച്ചിട്ടുണ്ട്. നോക്കിക്കോ, രാജേഷേട്ടൻ തന്നെ പറ. ഇനിയിപ്പോ എന്തായാലും നിങ്ങളായിട്ട് തുടങ്ങിയതല്ലേ, നിങ്ങളായിട്ട് തന്നെ പറ, എവിടുന്ന് എവിടുന്നാ തുടങ്ങേണ്ടതെന്ന് പറ.
ഏതിന്നാ തുടങ്ങണ്ടേ? ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? നമുക്ക്
ഞാൻ ഇപ്രാവശ്യം നമ്മുടെ റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്.
പതിന്ന് തുടങ്ങാം.
നമുക്ക് റേറ്റ് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ഇതാണ് എൻ്റെ ഒറിജിനൽ കാഞ്ചീപുരം സാരിയിൽ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു.
നല്ല ഹെവി പല്ലുകളോട്ടാ,
ഫുൾ ബ്രൊക്കേഡിലാണ് വരുന്നത് പല്ലു. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് വരുന്നുണ്ട് വിത്ത് കുഞ്ചലം. രണ്ട് സൈഡും Kanchipuram border, light colour chart. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത് കേട്ടോ.
നല്ല നല്ല കളേഴ്സുകൾ അല്ലേ?
എല്ലാം നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സാണ് വരുന്നത്.
പിന്നെ ബോർഡർ കലക്കനായിട്ട് കേട്ടോ, നല്ലൊരു ഹെവി ബോർഡർ, നല്ലൊരു ചെറിയ ബോർഡർ കേട്ടോ.
അതെ,
ഒരുപാട് പേര് ചോദിക്കുന്നത് ചെറിയ ബോർഡർ അല്ലേ?
ചെറിയൊരു ബോർഡർ. അതെ അതെ, ഇതാണ് അതിൻ്റെ
ആഹാ,
കളർ ചാർട്ടുകൾ. എല്ലാം നല്ല കളേഴ്സ് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
പ്ലെയിൻ ബോഡി, അതിൽ ചെറിയ ചെറിയ ബുട്ട വർക്ക് മാത്രമേ വരുന്നുള്ളൂ. അതിനകത്താണ് രണ്ട് ഡബിൾ സൈഡും ബോർഡർ വരുന്നത് വിത്ത് ഹെവി ആയിട്ടുള്ളൊരു ബോർഡറും വരുന്നത്.
ബോർഡർ വന്നിട്ടുണ്ട്. ആഹാ,
ഇതാണ് അതിൻ്റെ കളർ ചാർട്ട്. അത്യാവശ്യം നല്ല ഒരു എട്ട് കളേഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ടും കിട്ടും. ഡിസ്കൗണ്ട് നമുക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അത് ഒരു ഐറ്റം. പിന്നെ ഏതാ കാണിക്കണ്ടേ? പിന്നെ നമ്മുടെ വീണ്ടും സോഫ്റ്റ് സിൽക്ക് തന്നെ അറുന്നൂറ്റി പത്ത് രൂപ. ഇത് പിന്നെ നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും അറിയാവുന്ന നമ്മുടെ ഒരു യുണീക്ക് ഐറ്റാണത്. സാരിയിലും
നല്ലൊരു സോഫ്റ്റ് സിൽക്ക് അല്ലേ?
അതെ,
ഇത് യൂണിഫോം ആയിട്ട് കൊടുത്തു കേട്ടോ.
ഇത് ഇത് യൂണിഫോമായിട്ടും തരാം. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്,
ആഹാ,
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
വിത്ത് ടസിൽസ് അടക്കം അല്ലേ?
അറുന്നൂറ്റി പത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സാണ് ഇത്രയും കളേഴ്സ്. ആറ് കളറാണ് വരുന്നത്. ഒരു കളറ് വന്നത് നമ്മളെ അറിഞ്ഞില്ല, അത് കയ്യോടെ പോയി.
വന്നത് കൈയോടെ പോയില്ല.
ബോക്സ് ഡിസൈനാണ്, നല്ല എപ്പോഴും നല്ല മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനുമാണ്, ഒരു ഹൈറ്റുമാണ് കേട്ടോ അത്. ഈ ഒരു പ്രൈസ്, ഈ ഒരു പ്രൈസിന് ഈ ഒരു മോത് saree നമ്മുടെ രാമേന്ദ്രയുടെ ഒരു ഹൈലൈറ്റും കൂടിയാണ് കേട്ടോ.
ഇതൊക്കെ നിസ്സാര റേറ്റല്ലേ വരുന്നുള്ളൂ അല്ലേ?
ഇപ്പം നമുക്ക് നിലവിൽ അതെ നിലവിൽ അഞ്ച് കളറ് അവൈലബിൾ ആണ്.
കണ്ട നല്ല കളേഴ്സ്,
ഇത് എപ്പോൾ വന്നാലും രണ്ട് ദിവസം കൊണ്ട് തീർന്നു പോകുന്ന ഒരു ഐറ്റമാണ്. പിന്നെ വരുന്നത് അതിലും ലോ റേഞ്ചിൽ വരുന്ന ഒരു ഹെവി ആയിട്ടുള്ളൊരു പട്ട് സാരിയാണ്. ഹെവി മീൻസ് വർക്കിൽ മാത്രമേ ഉള്ളൂ, പ്രൈസിലില്ല. അറുന്നൂറ്റി എൺപത്തിനാല് രൂപ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് വിശ്വസിക്കോ?
കിട്ടില്ലെന്നൊരു saree. Oh
With border, Kanchipuram border, ഓരോ saree വരുമ്പോൾ ഈ ഒരു ഫീലിൽ നിങ്ങൾക്ക് കിട്ടും.
ഫുള്ള് കുട്ടാസ് വരുന്നുണ്ടല്ലേ?
ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സാരിയുടെ ഇത് നിങ്ങൾക്ക് ആരും കാണിച്ച് തന്നിട്ടുണ്ടാവില്ല.
ആഹാ,
ഈ ഒരു ഫീലിലാണ് ഈ ഒരു saree വരിക. നോക്കി,
ഇങ്ങനെ പരന്ന് കിടക്കട്ടെ അല്ലേ?
അതെ, ഈ ഒരു ഫീലിൽ വരും.
കണ്ടാ,
അത്യാവശ്യം നല്ല, എല്ലാവരും ചോദിക്കും എന്നോട്, എല്ലാ പലരും ചോദിക്കാറുണ്ട് നിങ്ങൾ എന്തെങ്ങനെ വില കുറച്ച് കൊടുക്കണത്, ലെങ്ത്ത് കുറവാണെന്ന്.
ആ
ഇതാണ് ആ സാരിയുടെ ലെങ്ത്ത് വരുന്നത്.
അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
പിന്നെന്തല്ല, ഞാൻ ഞാനേ ഉണ്ട് അഞ്ച് പോയിന്റ് എട്ട് ഹൈറ്റ് ഉണ്ട്.
അപ്പൊ ഇനിയിപ്പോ അതൊരു സംശയമുള്ളവർക്ക് ആ സംശയം മാറിയില്ലേ?
അതെ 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 ഇത് കോൺട്രാസ്റ്റ് ആണ്, കോൺട്രാസ്റ്റിലും വർക്കും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ് അതിൻ്റെ വേറൊരു കളറ്,
ഓ അടിപൊളി കളർ കേട്ടാ. ശരി, നോക്കിയേ, ഗംഭീര കളറല്ലേ
ഇതതിൻ്റെ ഒരു കളറ്, ഇത് അതിൻ്റെ വേറെ.
കളറ്. പിന്നെ ഏട്ടൻ ഒരുപാട് വെറൈറ്റി.
ഇത് യൂണിഫോമാണ്, യൂണിഫോം യൂണി യൂണി പിന്നെന്താ
ഇത് യൂണിഫോമിൽ കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഓ ഇത് ലാഭമായിട്ട് സത്യം പറഞ്ഞാൽ യൂണിഫോമിലൊക്കെ എടുക്കുമ്പോ അല്ലേ?
അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക്.
കണ്ടാ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിനടുത്തേക്ക് ഒരു മതിപ്പ് തോന്നണ അടിപൊളി ഒരു saree കേട്ടാ.
അതെ അതെ അതെ
സ്റ്റാൻഡേർഡ് ഒരു saree ചേട്ടാ, മിസ്സാക്കണ്ട.
അതെ
കളറും അതേപോലെ അടിപൊളി കളറുകൾ വന്നിട്ടുണ്ട്.
എല്ലാ കളറും ഉണ്ട്, എല്ലാ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും.
ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ അടിപൊളിയാക്കാനുള്ള എല്ലാ കളക്ഷൻസും.
അതെ
ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്ന് കയറിയാലും നമുക്ക് ലക്കുണ്ട്, നല്ല saree കിട്ടി. എനിക്കല്ല നിങ്ങൾക്ക്.
അതെ
മാക്സിമം വേഗം വേഗം വാങ്ങിച്ചെടുക്കുക.
ബോട്ടിൽ ബോട്ടിൽ ഗ്രീനാണ്.
ഓ രക്ഷയില്ലാത്തൊരു കളറാണ്. പിന്നെ നമുക്ക് അടി അടിയുള്ള
എഴുന്നൂറ്റി അറുപത് രൂപ, അറുന്നൂറ്റി അമ്പത്തിനാല് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Ramachandra handlooms Kuthampully എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, നേരെ നമ്മുടെ ലൊക്കേഷൻ അടിച്ച് വരിക. ഈ കാണിക്കുന്ന പ്രൈസിൽ പലരും പലതും പറയും, നിങ്ങൾക്ക് എന്താണോ ഇവിടെ പറയുന്നത്. എഴുന്നൂറ്റി അറുപത്തഞ്ചാണ്, അറുന്നൂറ്റി എൺപത്തെട്ടാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പ്രൈസ് വരുന്നത് കേട്ടോ.
ആഹാ
നോക്കി, ഇതാണ് അതിൻ്റെ ബോഡി, ഇതതിൻ്റെ പല്ലു, കോൺട്രാസ്റ്റാണ് വരുന്നത്.
ഫുള്ള് പൊക്കേടല്ലേ?
അതെ, ഫുൾ ബ്രൊക്കേഡിൽ. അതതിൻ്റെ പ്രൈസാണ് വിത്ത് ബോർഡർ, രണ്ട് സൈഡും ബോർഡർ ഉണ്ട്.
എൻ്റെ ബോർഡർ കൂടി കാണിച്ചു തരണം കേട്ടോ. നോക്കിയേ, ആഹാ, ഹെവി ബോർഡർ തന്നെ.
അതെ,
അതുകൊണ്ടാണ് എടുത്ത് കാണിച്ചു തരണത് ഞങ്ങൾക്ക്.
ഇതും അതിൻ്റെ സെയിം ഒരു റേഞ്ചിൽ തന്നെ വരുന്ന ഫുൾ ബോഡി, വേറെ വർക്ക് വ്യത്യാസം വന്നു.
പക്ഷെ വർക്ക് വ്യത്യാസമില്ല കേട്ടാ. എന്താ ഓരോ
പ്രൈസ് കൂടി കാണിച്ചു കൊടുത്തു. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ,
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ്
അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ.
തൊണ്ണൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക്. എല്ലാ സാരിയും വെറൈറ്റികളാണല്ലോ.
ഇത് ബോർഡർ വ്യത്യാസം വന്നു. അതെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ വെഡ്ഡിങ് സീസണാണ്.
ഇതിൽ ഈ സാരി എടുത്താലും മോശമില്ല,
നമുക്ക് ലോ റേഞ്ചിൽ നമ്മുടെ കസിൻസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ.
നല്ല സാരികളും ഓ കളറും അതേപോലെ അടിപൊളി കളറുകൾ.
എല്ലാം നമ്മുടെ ആ ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം.
ഈ ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കളറും കൂടി കേട്ടോ. സാരികളൊക്കെ അടിപൊളി സാരികൾ. ഓക്കെ, ആഹാ, ഇതൊരു സ്റ്റാൻഡേർഡ് കളറല്ലേ ഗ്രീനിൽ വന്നപ്പോൾ ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്താൽ നോക്കിയാൽ,
ഓക്കെ, അതിൻ്റെ വേറൊരു കളർ. ഇത്രയും കളേഴ്സ് ഉണ്ട്. നോർത്ത് നോർത്ത് വന്നപ്പോൾ സാരി അത്രയും സാരീസ് ഉണ്ട്, നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു പട്ട് സാരി ഫീൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു ബ്രൊക്കേഡ് ഐറ്റമാണ് കേട്ടോ. മറ്റേ അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ.
പിന്നെ അതിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വേറൊരു സാധനം കൂടി തരാം.
ഓ രസമല്ല കേട്ടോ ഇതിൻ്റെ കളറുകൾ കാണാൻ തന്നെ.
ഏ കളറുകളോ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. പക്ഷേ ഇത് കാഴ്ചയിൽ ഈ ഒരു സാരിയുടെ പ്രൈസ് എന്തായിരിക്കും?
എല്ലാ ടൈപ്പ് കളറുണ്ടല്ലോ. പക്ഷേ ഇത് പക്ഷേ പത്ത് രണ്ടായിരം ആ റേഞ്ചിൽ വന്നിരിക്കുന്ന സാരിയല്ലേ?
ചുമ്മാ എഴുന്നൂ എഴുന്നൂറ്റി നാൽപ്പത് രൂപ നമുക്കിതിൻ്റെ എം ആർ പി വരുന്നത്.
ഹാൻഡ്ലൂം സാരി പോലും ഉണ്ടല്ലോ. എഴുന്നൂറ്റി നാൽപ്പത് രൂപ.
അറുന്നൂറ്റി അമ്പത് ഡിസ്കൗണ്ട് പ്രൈസാണ്. അതായത് നമ്മുടെ ക്രിസ്മസ് ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ടേക്കുന്ന സാരിയാണ് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
ആഹാ,
Soft silk saree without border, full work.
സംഭവം ഹെവി തന്നെ കേട്ടാ. അടിപൊളി ഗ്രീനിൽ നല്ല വലിയ ക്ലാസിക് ബുട്ടാസൊക്കെ ചെയ്താണ് കേട്ടാ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
കളർ പിന്നെ എത്ര കളേഴ്സ് ഇറക്കിയാണ് ഇതില്.
എത്ര കളറുണ്ടെന്ന് അറിയാം ഇതിൽ.
ഈ ഒരു കളറൊക്കെ നോക്കിയാ എന്ത് സ്റ്റൈലാ.
റിപ്പീറ്റ് ഒരു കളറ് പോലും ഉണ്ടാവില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ അതിൽ വർക്ക് വ്യത്യാസം കേട്ടോ എല്ലാത്തിലും.
വർക്കിൽ വ്യത്യാസമുണ്ട്.
കളറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ആ,
അപ്പം നിങ്ങൾക്ക് ആരും കളർ ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് പോവില്ല.
ഒരാളുണ്ടാവില്ല, എല്ലാ കളറും ഉണ്ടല്ലോ.
അത് ലൈറ്റ് ചാർട്ടുണ്ട്, ഡാർക്ക് ചാർട്ടുണ്ട്, ഇനി പേസ്റ്റിലാണെങ്കിൽ അതും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, നല്ല മൂവിങ്ങിൽ പോകുന്നത്.
ആഹാ, നോക്കിയേ ബോക്സ് ടൈപ്പ് ബുട്ടാസ്.
ഇത് നോക്കി, നമ്മുടെ ബ്ലാക്ക്,
ഓ ബ്ലാക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ലാവൻഡർ,
അപ്പം നിങ്ങൾ കളർ ഇഷ്ടപ്പെട്ടില്ല എന്നൊരാളും പറയില്ല, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ.
ലീഫ് ഗ്രീന് കളർ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നോർത്ത് നമ്മുടെ ടേബിള് ഫില്ലായി പോകും.
വയ്യാണ്ടാവും നമ്മള് ഇത് ഫുള്ള് നിർത്തി കഴിയുമ്പോൾ.
അതെ, അത്രയും കളേഴ്സ് ഉണ്ട്.
എത്ര ലുക്കാണ് ബോക്സ് ഡിസൈനൊക്കെ.
വെറും അറുന്നൂറ്റി അമ്പത് രൂപ നമ്മുടെ ചേച്ചിമാർക്ക് ഞാൻ പറയാം, അറുന്നൂറ്റി അമ്പത് രൂപ നമ്മുടെ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നുള്ളൂ. ക്രിസ്മസ് മുപ്പതാം തീയതി കഴിഞ്ഞ് മുപ്പതാം തീയതി വരെ നമുക്ക് ഈ ഒരു പ്രൈസിൽ ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇത് മിസ്സാക്കണം കേട്ടോ. അത് വേഗം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം നമ്മുടെ വീഡിയോ.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ തന്നെ ഇവിടെ വിറ്റിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് നല്ലൊരു ക്വാണ്ടിറ്റി സാധനം നമ്മളിത് വേറെ ചെയ്ത് വീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ ഈ സാധനം കൊടുക്കുന്നത്.
ഒരു പകുതി വിലയായി, ഗംഭീര ഓഫറായത്.
പകുതി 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 വിലയ്ക്ക് പകുതി വിലയ്ക്ക്.
അതെ, ഗംഭീര ഒരു ഓഫറായിട്ടാണ് ഒരു പകുതി വിലയ്ക്കാണ് ഇപ്പൊ ഈ ഒരു സാരി. അത് നോക്കിയാൽ കളറ് ഇത് കഴിഞ്ഞല്ലോ നമ്മുടെ ടേബിള്
അതെ, ഇനി ടേബിളിലെ ടേബിളിലെ സ്ഥലമല്ല, അഡ്ജസ്റ്റ് ചെയ്യുക.
ടേബിള് കഴിഞ്ഞു.
ഞാൻ അതിൻ്റെ മുകളിലിട്ട് തരാം.
അയ്യോ നോക്കിയാ എത്രയധികം കളേഴ്സ്.
ഇനി ഇത്രയധികം കളേഴ്സ് നമുക്കിതിൽ. ഇനിയിപ്പോൾ യൂണിഫോം ആയിട്ട് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തരാം കേട്ടോ.
എന്താ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അതെ, ആ
കണ്ടോ, അത് ഇതേപോലെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്ന നോക്കിയാ ഇത്രയും കളേഴ്സിൽ ഇറക്കിയിട്ടുണ്ട്.
ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇനിത് ഞങ്ങൾക്കിത് മാറ്റാൻ വേണ്ടി വരും കുറച്ച് ടൈം.
പക്ഷെ എന്ത് രസമല്ലേ കാണാനായിട്ട്.
അതെ അതെ അതെ.
എല്ലാ ടൈപ്പ് കളേഴ്സിനും ഇടാം, മിസ്സാക്കണ്ട.
താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതെല്ലാം നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലാണ്, കുത്താമ്പുള്ളിയിലുള്ള നിങ്ങളുടെ Ramachandra ഹാൻഡ്ലൂംസിലുണ്ട്. അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരു soft silk saree നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. അതിലും കുറഞ്ഞ ഇപ്പം ഞാൻ കാണിച്ചു അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്. ആ ഒരു സെഗ്മെൻ്റ് അല്ല ഈ ഒരു ഐറ്റം, ഇത് വേറെ ഐറ്റത്തിൽ വരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചേച്ചിമാരുടെ വീട്ടിലേക്ക് നിങ്ങളുടെ അനിയൻ ക്രിസ്മസിന് എത്തിച്ചേരും കേട്ടോ. ഇപ്പം നമ്മൾ തംബ്നെയിലിൽ കണ്ട സാരി എല്ലാവർക്കും നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനുള്ളൊരു പരാതി എന്താണെന്ന് വെച്ചാൽ, പ്രകാശ് ചേട്ടൻ ഏത് സാരിയാണോ നിവർത്തണേ ആ സാരിക്കാണ് ആളുകൾ അത് എല്ലാം ഒരേ ഫീൽ തന്നെയാണ്. എല്ലാ സാരിയും നമുക്ക് നിവർത്താൻ പറ്റില്ലല്ലോ, അത് കാരണമാണ് ഒരു സാരി നിങ്ങൾക്ക് നിവർത്തി ഫോട്ടോ ഇട്ട് തരണം കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു സാരി. ഇതിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ജൂട്ട് സിൽക്കിൽ വരുന്ന വേറൊരു ബാറ്റിക് പ്രിൻറ്റിൽ വരുന്ന സാധനമാണ് കേട്ടോ. അതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത്. ഇതും അത്യാവശ്യം നല്ല രീതിക്ക് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
പക്ഷെ നല്ല നല്ല കളേഴ്സ് കേട്ടോ കേട്ടോ.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തോളൂ, അതിന് വേണ്ടിയിട്ട് അതെല്ലാം നോർത്തണം കേട്ടോ.
എനിക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള രസമായിട്ടുണ്ട്. യെല്ലോ വിത്ത് ഗ്രീൻ വന്നപ്പോൾ ഇത് നോക്കിയാ എല്ലാ കളേഴ്സ് അടിപൊളി തന്നെയാണല്ലോ അല്ലേ.
അതെ, ഇതിലുണ്ട് നമുക്ക് അത്യാവശ്യം നല്ല കുറേ കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് കളറാട്ടാ എല്ലാതും.
എല്ലാം നല്ല റിച്ച് കളേഴ്സാണ്.
സാരിയുടെ ഒരു ക്വാളിറ്റി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്നൊരു
അതെ, ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യേണ്ട തന്നെ നമുക്ക് നല്ല രീതിക്ക് റിസൾട്ട് ഉണ്ടാക്കി തരുന്നത്. പക്ഷെ അതല്ല, ഒരുപാട് പേര് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്, സാരീസ് പകുതിയും കാണിക്കുന്നില്ല എന്നുള്ള പരാതി. അതുകൊണ്ടാണ് ഈ ഒരു പ്രീമിയം സാരീസൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജൂട്ട് സിൽക്ക് saree കേട്ടോ. സ്ക്രീൻഷോട്ട് അടിച്ചോളൂ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുക. ആ ബാട്ടിക്ക് കൊടുക്കാം.
ബാത്തിക്കോട് കാണിക്കാം അല്ലേ?
ബാത്തിക് ബ്ലാക്ക് റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ. ഒരുപാട് പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, കൊടുക്കാനായിട്ട് തികഞ്ഞില്ല നമ്മുടെ കയ്യിൽ.
ഇത് ബ്ലാക്കിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ.
ഇതാണ് അതിൻ്റെ ബോഡി, ബോഡി ഫുള്ള്. അതെ,
ആഹാ,
ഇങ്ങനെ വരും കണ്ടോ. ഇതാണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത്. ഇതതിൻ്റെ വേറെ കളറ്,
ചെറിയൊരു കോഫിയിലേക്ക് മിക്സ് ഉണ്ടല്ലേ?
ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ഇതതിൻ്റെ വേറെ കളറ്, ഡിസൈൻ കളറൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, വർക്കിൽ മാത്രമേ വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ.
ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആട്ടാ. സെയിം തന്നെ പാറ്റേൺസ് വെച്ചാൽ
ഇതും സെയിം തന്നെയാണ്. അപ്പോൾ ഇതും നമ്മുടെ രാമേന്ദ്രയിൽ അവൈലബിൾ ആണ്. ബാറ്റിങ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാണിച്ചാണ്. അതിൻ്റെ പ്രൈസ് പറഞ്ഞില്ല അല്ലേ?
പ്രൈസ് പറയില്ല നമ്മൾ.
ആദ്യം കണ്ടിട്ടുള്ള ചേച്ചിമാർക്ക് അറിയാൻ പറ്റും, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. ആയിരത്തി പതിനേഴ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ ഇതിലാണ് കണ്ടേ നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ ഫുൾ സ്ട്രൈപ്സ്, നല്ലൊരു കളർ. ആക്ച്വലി നമുക്ക് ഈ ഒരു കളർ നോക്കി കാണിച്ചു തരാം.
ആ കളർ എടുക്കാം അല്ലേ?
ബോഡി ഫുള്ള് കോപ്പറിൽ സ്ട്രൈപ്സ് വരുന്ന
ഓവറോൾ ബോഡി ഫുള്ള് സ്ട്രൈപ്പ് അല്ല കേട്ടോ.
ഒരു saree, ഫുള്ള് സ്ട്രൈപ്സ്.
ആഹാ,
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരും കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി ഫുള്ള് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അത് നല്ല അടിപൊളി കളേഴ്സുകളുണ്ടല്ലേ?
എല്ലാം ഒരു അടിപൊളി കളേഴ്സാണ്,
ഓക്കെ, ഒരു മെറൂണായി, ഒരു ബ്ലൂ ആയി, എല്ലാ ടൈപ്പ് കളേഴ്സും ഉണ്ട്.
എല്ലാത്തിലുള്ള കളേഴ്സ് ഉണ്ട്.
പക്ഷേ ഈ ഒരു സ്ട്രൈപ്പ് തന്നെ കേട്ടോ ഈ ഒരു സാരിയുടെ ലുക്ക്.
ഏറ്റവും ഹൈലൈറ്റ് ആ ഒരു സ്ട്രൈപ്സ് തന്നെയാണ്. ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിക്കുന്ന ഒരു ഐറ്റം കേട്ടോ സാരിയിലെ സ്ട്രൈപ്സ്. അത് രണ്ട് മൂന്ന് വെറൈറ്റി സ്ട്രൈപ്സ് ഉണ്ട് ഇതിനകത്ത്. ഇതൊരു ടൈപ്പിലാണ് വരുന്നേക്കണേ, ഇത് വരുമ്പോൾ വേറെ ടൈപ്പിലാണ് വരുന്നത്. ഇതിൽ കണ്ടോ, ഇതിനകത്ത് വന്നേക്കണ ബോക്സ് ഡിസൈനിൽ സ്ട്രൈപ്സിൽ വന്നേക്കണം.
ഇതിൽ ബോക്സ് ഡിസൈൻ ആയിട്ട് സ്ട്രൈപ്പ് വന്നതാണ്.
അപ്പോൾ ഓവറോൾ saree സ്ട്രൈപ്സ് ഉണ്ടാവും, അപ്പോൾ അതിനകത്തൊരു ബോക്സ് ഡിസൈൻ ഉണ്ടാവും അതിനകത്ത്.
എല്ലാ നല്ല വെറൈറ്റികളാണ്.
അതിൻ്റെ ഇത് ഇതെല്ലാം നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു സാധനം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമല്ലോ.
അതെ, നല്ല കാണുമ്പോൾ തന്നെ കേട്ടോ ഒരു മഴവില്ല് കിടക്കുന്ന പോലെ എടുക്കുന്നുണ്ട്.
അതെ,
എന്ത് സ്റ്റൈലാ, ഒക്കെ നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം നല്ല കളേഴ്സാണ്.
ബ്ലാക്കും കൊണ്ടിട്ടാലേ.
അത്യാവശ്യം നല്ല ആ മെറ്റീരിയൽ ഒന്ന് തൊട്ട് നോക്കിയേ, സോഫ്റ്റ് ആയിരിക്കും സാധനം, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
ആഹാ, ഓക്കെ. ആ നല്ല സോഫ്റ്റ് അല്ലേ കേട്ടോ. നല്ല നല്ല കളേഴ്സ്
ഇത്രയും കളേഴ്സ് ഉണ്ട്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കളറ് അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ക്രിസ്മസ് saree ഇതിന് മുന്നേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം കേട്ടോ.
ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ താഴെ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതുകൂടി കണ്ടോളൂ.
അതെ, ഇത് നമ്മുടെ ഇപ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റ് ആണിത്.
ആഹാ,
ഇതാണ് saree,
അടിപൊളിയല്ലോ.
ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ്.
സ്ട്രൈപ്പ് കഴിഞ്ഞെങ്കിൽ നമ്മൾ ചെക്കിലേക്ക് എത്തിയില്ലേ.
അതെ, ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ്.
ആഹാ, അവിടെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് എൻ്റെ പല്ലു. സെമി ജൂട്ട് സിൽക്കിൽ ചെയ്തെടുത്തേക്കാണ്. ബോഡി ഫുള്ള് ചെക്ക് ഡിസൈൻ വരുന്ന saree. അത്യാവശ്യം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീൽ ഉണ്ടാവും.
ആഹാ, ഫുള്ള് ചെക്ക് അല്ലേ?
അതെ, semi original jute silk, semi jute സിൽക്കിൽ ചെയ്തെടുത്തിട്ടുള്ള സാധനമാണ്.
standard ചെക്കും.
അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. ഇതൊരു കളറ്, അതെ
ഇത് ഗ്രീനായില്ലേ? ബ്ലാക്ക് ആണെങ്കിൽ ഇത് ഗ്രീനാട്ടാ.
ഇതൊരു കളറ്. ഇതിൻ്റെ കളറ് ആക്ച്വലി നമുക്കൊന്നും പറയാൻ പറ്റാത്ത അത്രയും നല്ല അടിപൊളി ഒരു കളർ ചാർട്ടായി പ്രാവശ്യം.
പറയാൻ പറ്റാത്തൊരു കളറാണെന്നുണ്ടല്ലേ. ഒരു വെറൈറ്റി അവിടെ ഒരു ബ്ലാക്ക് കൂടി കൊടുത്തിട്ടുണ്ടല്ലേ.
ഇതൊരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എങ്ങനെ പോലും പുറത്തൊരു നാലായിരം രൂപ ആ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണിത്.
നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ.
അതെ,
ബ്ലാക്കിൻ്റെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്, നല്ല സ്റ്റൈലായിട്ട്.
നോക്കി നോക്കി, നല്ലൊരു സ്റ്റൈ സ്റ്റൈലും കളറല്ലേ അത്?
അതെ, ഒരു വെറൈറ്റി ലുക്കായിട്ടുണ്ട്.
അതെ. ഓക്കെ, എൻ്റെ ബോർഡർ കാണണമെങ്കിൽ ജസ്റ്റ് ഓരോന്നായിട്ട് വെച്ച്
അല്ലേ? ഇതിങ്ങനെ ഒന്ന് കയറ്റി വയ്ക്കുകയാണെങ്കിൽ അല്ലേ? ആഹാ, ബോർഡോട് വന്നപ്പോൾ സാരിയുടെ ലെവൽ തന്നെ വേറെ.
ലുക്ക് വേറെ അല്ലേ? അത് ആ റേഞ്ചിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാണ്ട് രണ്ടായിരത്തി നാനൂറ്റി പത്തൊമ്പത് വരുന്നു കേട്ടോ.
അടിപൊളി. പക്ഷെ ഒരു premium quality.
Premium premium premium.
അതെ,
പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ ഒരു അറുന്നൂറ്റി ഇരുപതിൻ്റെ നമ്മുടെ തന്നെ ഒരു ഐറ്റം അറുന്നൂറ്റി മുപ്പതിൻ്റെ അല്ലേ? ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്.
ചുമയില്ലട്ടാ.
ചുമയുണ്ട് ചുമയുണ്ട് നല്ല ചുമയുണ്ട്.
പക്ഷെ നമ്മള് വേഗം കണ്ടപ്പോ വേഗം പിടിച്ചു വലിച്ച് കയറ്റിയതാട്ടാ.
ചുമ ഒരുവിധം മാറി വരുന്നു. അതെ,
കണ്ടാ, ഇതും അതേപോലെ ബോക്സ് തന്നെ അല്ലേട്ടാ.
ഇതാണ് അതിൻ്റെ ബോക്സ് ഡിസൈനിൽ പ്ലെയിൻ saree വിത്തൗട്ട് ബോർഡർ.
പക്ഷെ ഇത് ത്രെഡ് ആയതുകൊണ്ട് അല്ലേ?
ഇത് ഫുൾ ത്രെഡിലാണ് വന്നേക്കണേ.
ആ
മറ്റേത് ജെറിയിലായിരുന്നു, ഇത് ത്രെഡിലാണ് വന്നേക്കുന്നത് കേട്ടോ.
അതെ, ഓക്കെ. അപ്പം നിങ്ങൾക്ക് ചെറിയ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്, ത്രെഡിലാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അതെ, അതിൻ്റെ കളർ ചാർട്ടാണത്. ഇതിൽ നമുക്ക് ആറ് കളറ് അവൈലബിൾ ആണ് കേട്ടോ.
യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണല്ലേ?
അതെ അതെ,
ഒരു ഫംഗ്ഷനൊക്കെ യൂണിഫോം ആയിട്ട് ഒരേപോലെ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റിയ saree.
ഇത് യൂണിഫോം അവൈലബിൾ ആണ്.
അതൊക്കെ ഭയങ്കര അടിപൊളി ഒരു കളറാ.
നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്, ഫ്ലൂറസൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാണ് അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അറുന്നൂ അഞ്ഞൂറ്റി അറുപത്തിയേഴ് രൂപയാണ് കോസ്റ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീണ്ടും ക്രിസ്മസിൻ്റെ saree റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, വീട്ടിലെത്തിക്കുക.
ഒരു ഇതൊക്കെ നല്ല ക്ലാസിക് സാരികളാട്ടാ.
നാല്
അത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, അതിൽ നാല് കളർ നാല് ഡിസൈൻസാണ് അതിലുള്ളത്. ഇതിൽ നാല് കളറ് നാല് ഡിസൈനാണ് നമ്മുടെ കയ്യിൽ വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
കണ്ടോ, എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നെ. അടിപൊളി ഒരു ക്രിസ്മസ് saree. നമുക്ക് പ്രൈസ് എത്ര വരാട്ടെ അതിന്?
അതിൻ്റെ പ്രൈസ് എഴുന്നൂറ്റി അറുപത്തിയേഴ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസും കൂടി കാണിച്ചു തരാം. എഴുന്നൂറ്റി അറുപത്തിയേഴ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ.
ഇത് നോക്ക്,
നിങ്ങൾ കാണാത്ത ചേച്ചിമാർക്ക് വേണ്ടി കാണിച്ചാട്ടാ.
ഇത് ക്രിസ്മസ് saree തന്നെയാണ്. ഇതിൽ അറുന്നൂറ്റി അമ്പത്താറ് രൂപ പ്രൈസ്. നമുക്കിതിൻ്റെ ഇതാണ് അതിൻ്റെ പല്ലു, ഇതാണ് അതിൻ്റെ ബോഡി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറുക്ക് ലിനൻ സോഫ്റ്റ് saree ആണ് കേട്ടോ. ലിനൻ ടച്ചാണ്.
ഓ,
അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഒരു ജൂട്ട് ഫുൾ വർക്ക് വരുന്ന ഒരു ജൂട്ട് സാരിയാണ് കേട്ടോ.
രണ്ട് സൈഡിലും വർക്കില്ലേ,
രണ്ട് സൈഡിലും
ബാക്കി പ്ലെയിൻ saree.
അതെ
ഒരു ക്ലാസിക് saree എന്നൊക്കെ പറയില്ലേ, അതാണ്.
അതെ, ഇതാണ് അതിൻ്റെ അതിൻ്റെ വർക്ക് വരുന്നത്.
ആഹാ, പല്ലും ബോർഡറും മാത്രം വർക്ക്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി മുപ്പത്. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കിത് വരുന്നത് ഫുൾ ബോഡി വർക്ക് വരുന്ന ഒരു സാരിയുടെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Ramachandra യിലെ വിശേഷങ്ങൾ. എല്ലാം ഒറ്റ ശാസ്ത്രം. ഇത് തീരുന്നതല്ല, ഇനി ഞങ്ങൾ ഏകദേശം തീർക്കുന്നതാണ്. ഈ പുള്ളിക്കും തൃശ്ശൂർ എത്താനുള്ളതാണ്.
അതെ.
ഷോപ്പും ക്ലോസിൻ്റെ ടൈമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് ഐറ്റാണെങ്കിലും നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലുണ്ട്. ജസ്റ്റ് വരുന്ന വഴിക്ക് നമ്മുടെ Ramachandra handlooms വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. Thank you.